മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള സീറ്റ് വിഭജന തർക്കങ്ങൾ പലയിടത്തും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു വാർത്തയാണ് കാസർഗോഡ് പടന്നയിൽ നിന്ന് പുറത്തുവരുന്നത്. കാസർഗോഡ് പടന്നയിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വവുമായുള്ള അതൃപ്തിയെ തുടർന്ന് മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പൂർണ്ണമായും രാജിവെച്ചിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗ് നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പരിഗണിക്കാത്തതിനെ തുടർന്നാണ് രാജി. ലീഗിന് ആധിപത്യമുള്ള പ്രദേശത്ത് കോൺഗ്രസിന് സീറ്റ് നൽകിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു വാർത്ത നൽകിയതാണ്. തിരഞ്ഞെടുപ്പിൽ വേണ്ട പ്രാതിനിധ്യം നൽകിയില്ല എന്ന പ്രതിഷേധത്തെ തുടർന്ന് യൂത്ത് ലീഗ് കമ്മിറ്റിയിലെ ചിലർ രാജിവെച്ചു എന്നുള്ളത്. ഇപ്പോൾ യൂത്ത് ലീഗിന്റെ കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങളും രാജിവെച്ചു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ? ഈ വേണ്ടത്ര പ്രാതിനിധ്യം നൽകിയില്ല അല്ലെങ്കിൽ യൂത്ത് ലീഗിനെ തഴഞ്ഞു എന്നുള്ള ആ ഒരു ആരോപണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തെല്ലാമാണ്?
അതുല്യ, യൂത്ത് ലീഗിനെ തഴഞ്ഞു എന്ന ആരോപണത്തിൽ പ്രവർത്തകർ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഈ കാസർഗോഡ് പടന്നയിൽ മുസ്ലിം ലീഗിന് വലിയ ശക്തി പ്രഭാവമുള്ള സ്ഥലമാണ്. ഇവിടെ കോൺഗ്രസിന് സീറ്റ് നൽകിയത് അനർഹമായിട്ടാണ്. മാത്രവുമല്ല, യൂത്ത് ലീഗിലെ നേതാക്കളെ ആരെയും തന്നെ പരിഗണിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിന് മുമ്പിലും നേതാക്കളെ തടഞ്ഞുമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ തുടർ പ്രതിഫലനം എന്ന രീതിയിലാണ് യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയിലെ മുഴുവൻ ആളുകളും ഇപ്പോൾ രാജിവെച്ച് പുറത്തു പോയിരിക്കുന്നത്. ഇവർ സ്വതന്ത്രരായി മത്സരിക്കാനുള്ള തീരുമാനമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെ സീറ്റ് സീറ്റ് തർക്കം ഇത്തരത്തിൽ വലിയ രീതിയിലേക്ക് മുസ്ലിം ലീഗിന് തലവേദന സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ജില്ലയിലുള്ളത്. ശക്തി കേന്ദ്രങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ സീറ്റ് കോൺഗ്രസിന് വിട്ടു നൽകിയത്? അത് ചില വ്യക്തി താല്പര്യങ്ങൾക്ക് അടിസ്ഥാനമാണ് എന്ന നിലപാടാണ് ഇപ്പോൾ യൂത്ത് ലീഗ് സ്വീകരിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഈ സ്ഥാനാർത്ഥി പട്ടിക നിർണയത്തിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിൽ യൂത്ത് ലീഗിനെ പാടെ അവഗണിച്ചു എന്നുള്ളൊരു പരാതിയും യൂത്ത് ലീഗ് ഭാരവാഹികൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ പടന്ന മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയിലെ പ്രസിഡന്റ് ആയിട്ടുള്ള Khamaruddin P K, Muhammad Kunhi P K general secretary, Jaleel Oorumukku treasurer, രണ്ട് വൈസ് പ്രസിഡന്റുമാർ, രണ്ട് ജോയിന്റ് സെക്രട്ടറിമാർ എന്നിവരാണ് ഇപ്പോൾ രാജിവെച്ചിപ്പോൾ പുറത്തു കടന്നിട്ടുള്ളത്. ഇവർ സ്വതന്ത്രരായി മത്സരിക്കുമെന്നൊരു വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും യൂത്ത് ലീഗിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്, വനിതാ ലീഗിനും കൃത്യമായ പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നാണ് മുസ്ലിം ലീഗും വ്യക്തമാക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ജയിക്കാൻ സാധ്യതയുള്ള സീറ്റിൽ ഇത്തരത്തിൽ മറ്റൊരാൾക്ക് മറിച്ചു നൽകിയതിൽ വലിയ രീതിയിലുള്ള അമർഷ പുകയാണ്. വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ ഈ പ്രതിഷേധം ഉയർത്താൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. എന്തായാലും ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾക്ക് ഇനിയും ഒരയവ് വന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ നേതാക്കളും കൂടുതൽ പ്രവർത്തകരും ഈ രാജിവെച്ച് പുറത്തു പോകുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. വിമത ശബ്ദമുയർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാസർഗോഡ് നഗരസഭയിലും സമാന രീതിയിൽ വിമത സ്വരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള തലവേദന സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതില്ല.
ശരി ജോസഫ്, കാസർഗോഡ് പടന്നയിലാണ് യൂത്ത് ലീഗ് നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പരിഗണിക്കാത്തതിനെ തുടർന്ന് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുമായുള്ള അതൃപ്തിയെ തുടർന്നും ക്ഷമിക്കണം മുസ്ലീം ലീഗ് നേതൃത്വവുമായുള്ള അതൃപ്തിയെ തുടർന്നും മുസ്ലിം യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി മുഴുവനായും രാജിവെച്ചിരിക്കുന്നത്. ലീഗിന് ആധിപത്യമുള്ള പ്രദേശത്ത് കോൺഗ്രസിന് സീറ്റ് നൽകിയതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. അതിനുശേഷം ഇത്തരത്തിൽ യൂത്ത് ലീഗിനെ തഴഞ്ഞു എന്നുള്ളൊരു പരാതിക്ക് പിന്നാലെയാണിപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റിയിലെ മുഴുവൻ അംഗങ്ങളും രാജിവെച്ചിരിക്കുന്നത്. വിവരങ്ങൾ ജോസഫ് അഗസ്റ്റിനാണ് നൽകിയത്.